Hi friends, welcome to Golden House in Malayalam. ഇന്ന് നല്ല ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഇവിടെ നെല്ലിക്ക മരം ഉള്ളത് കൊണ്ട് നല്ല മഴയായത് കൊണ്ട് എല്ലാ ഇലയും ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇവിടെ എന്ത് കാണിക്കാന്ന് വെച്ചാൽ കണ്ടോ, കൂണ്, നല്ല നാടൻ കൂണ് നിറച്ച് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും നിങ്ങളോട് ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. ഞാൻ നമ്മളെ വളപ്പിൽ പിടിച്ചിട്ടാണ് ആദ്യമായിട്ട് കൂണെ ഞാൻ കൂട്ടുന്നത്. അതിന് മുമ്പ് ഞാൻ കൂട്ടിയിട്ട് ഒന്നുമില്ല, കടയിൽ വാങ്ങിച്ചതോ ഒന്നും കൂട്ടിയിട്ടില്ല. നല്ല രുചിയാണ് ശരിക്കും. എല്ലാവരും പിന്നെ എല്ലാവരും പറഞ്ഞിട്ടാണ് ഞാൻ കേട്ടത്, കടയിൽ വാങ്ങിക്കുന്നതിനേക്കാളും നല്ല രുചിയെന്ന്. ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ വർഷം. ഈ പ്രാവശ്യം നിറച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് വിളവെടുക്കാം. ശരിക്കും നമ്മ എനിക്കില്ലേ കൂണ് ഞാൻ കൂട്ടിയിട്ടില്ല. അതുപോലെ നമ്മളെ വളപ്പിൽ തന്നെ അത് പറിച്ചെടുത്ത് കൂട്ടുന്നത് എത്ര സന്തോഷമാണ് കാര്യം. അത് ദൈവം തന്നെ തരുന്നതാണ്. ശരിക്കും ഇത് നമ്മളെ വളർത്തുന്നതല്ല, അത് ദൈവം ഇങ്ങനെ നമുക്ക് തരുന്നത്, അങ്ങനെ നമുക്ക് പ്രകൃതി തരുന്നത് അല്ലേ. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതേപോലെ ഇപ്പോൾ ഇന്നെല്ലാം പറിച്ചെടുക്കുന്നുണ്ട്. ഇത് ശരിക്കും നല്ല രുചിയാണ്. ഞാൻ അന്നേ ഞാൻ കൂട്ടിയിട്ട് കറി വെച്ചത് എങ്ങനെയെന്ന് കാണിച്ചിട്ടുണ്ട്. പിന്നെ കൂണ് ഇങ്ങനെ കറി വെക്കാനായിട്ട് എടുക്കുന്നവർ ശ്രദ്ധിക്കാനുള്ള കാര്യം, നല്ല അറിയുന്നവർ മാത്രം എടുത്തിട്ട് കറി വെക്കുക. അറിയാത്തവർ തീർച്ചയായിട്ടും നല്ല അറിയുന്നവരോട് ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് വേണം അത് ഉപയോഗിക്കാനായിട്ട്. എന്തെന്ന് പറഞ്ഞാൽ ഒരേപോലെ കാണാനുണ്ടാവും, പക്ഷെ അതിൽ വിഷ കൂണുമുണ്ട്, അതേപോലെ നല്ല കൂണുമുണ്ട്. നല്ല നമുക്ക് അഴകി നല്ല സ്റ്റൈലായിട്ട് കാണാനുള്ള കൂണുണ്ടാവും. പക്ഷെ അതൊന്നും നമുക്ക് കൂട്ടാൻ പറ്റില്ല. കൂട്ടുന്ന കൂണുകൾ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്. അരിക്കൂണ് അങ്ങനെ കുറേ ഉണ്ട്, ചെറിയ ചെറിയ കൂണൊക്കെ ഉണ്ട്. അതിൽ നല്ലതുമുണ്ട് ചീത്തതുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അറിയാത്തവർ നല്ലോണം ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ഇതൊക്കെ ഉപയോഗിക്കാനായിട്ട്. ഇത് വൃത്തിയാക്കുന്ന രീതിയും അതുപോലെ കറി വെക്കുന്ന രീതിയിലെല്ലാം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. കുറേ രീതിയിൽ നമുക്ക് കറി വെക്കാൻ പറ്റും. വറുത്തരച്ച് കറി വെക്കാം, അല്ലെങ്കിൽ നമുക്ക് മസാല പോലെ വരട്ടിയെടുക്കാം. അങ്ങനെയൊക്കെ കുറേ രീതിയിൽ ഇത് വെക്കാം. നല്ല ടേസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇതിൽ ഈ കൂണിൽ ബിരിയാണിയെല്ലാം വെക്കാറുണ്ട്, പക്ഷെ ഞാൻ വെച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ഞാൻ ഈ നമ്മളെ വളപ്പിൽ ഇങ്ങനെ പിടിച്ച് വരുന്നതാണല്ലോ കുറ്റിയുള്ളത്. ഇത് നല്ല സോഫ്റ്റാണ് ഈ കൂണ്. മറ്റേ കൂണ് പോലെ ഇങ്ങനെ ഫുള്ള് നിൽക്കുക, ഇങ്ങനെ നമ്മൾ ബിരിയാണി ആക്കുമ്പോൾ അതിലുണ്ടാവോ, നമുക്ക് കിട്ടുമോ എടുത്ത് തിന്നാന്നൊക്കെ നിനക്കറിയില്ല. എൻ്റെ അനിയത്തി പറഞ്ഞ അവൾക്ക് ഭയങ്കര ഇഷ്ടം. അവൾക്ക് മഷ്റൂം കടയിലെല്ലാം വാങ്ങിച്ചിട്ട് കഴിച്ചിട്ടുണ്ട്. അവൾ ബിരിയാണി, മഷ്റൂം ബിരിയാണി അവൾക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അവളാണ് പറഞ്ഞത് ബിരിയാണി ചെയ്ത് നോക്കുകയെന്ന്. അപ്പം ഞാൻ ബിരിയാണി ഒന്നും ചെയ്യുന്നില്ല.
എന്താ വെച്ചാൽ ഗ്രേവി ആയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ ചെയ്യാൻ. ചപ്പാത്തിക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടാം. എൻ്റെ ഭർത്താവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ കൂണ് പറിച്ചെടുക്കുമ്പോൾ പഴയത് എടുക്കാൻ പാടില്ല. അത് ബാക്കിൽ ഈ ബാക്ക് സൈഡ് പുറകുവശം നോക്കുമ്പോൾ ഒരു കളർ ഡിമ്മായിട്ടുണ്ടാവും. നല്ല വെളുത്തത് മാത്രം എടുക്കാൻ പാടുള്ളൂ, പഴയത് എടുക്കാൻ പാടില്ല. നല്ല ഫ്രഷായിട്ട് ഉള്ളത് മാത്രം എടുക്കുക. അതുപോലെ കുറച്ച് കൂണുകൾ ഞാൻ വിടർന്നിട്ടില്ലാത്തതെല്ലാം വെച്ചിട്ടുണ്ട്. അത് നാളെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അത് എടുക്കുമ്പോഴും നിങ്ങളോട് ഞാൻ കാണിക്കാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thank you.